തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പ്രചരണ രംഗവും സജീവമാകുന്നു. പയ്യന്നൂർ നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡായ കാനായി സൗത്തിൽ ഇത്തവണ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ വി ലളിതയാണ്. മുൻപ് ഈ വാർഡിൽ നിന്നും മത്സരിച്ച നഗരസഭാ ചെയർപേഴ്സണായ ലളിത ഇത്തവണയും തീർത്തും വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
പയ്യന്നൂർ നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡായ കാനായി സൗത്തിൽ നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ വി ലളിതയാണ് നമ്മളോടൊപ്പമുള്ളത്. കെ വി ലളിത ഇപ്പോൾ പ്രചരണ രംഗത്ത് സജീവമാണ്. എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ടെന്ന് കെ വി ലളിതയോട് തന്നെ ചോദിച്ചറിയാം.
പയ്യന്നൂർ നഗരസഭക്കകത്തെ പന്ത്രണ്ടാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഒന്നാം വട്ടം എല്ലാ വീടുകളും കയറിയിറങ്ങി പ്രചരണം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഏറെ സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിക്കുകയും എല്ലാ പിന്തുണയും നൽകിയിട്ടുള്ളത്. തീർച്ചയായും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം ഇതേ വാർഡിൽ നിന്ന് തന്നെയാണ് ഞാൻ മത്സരിച്ചത്. അതേ അതിനേക്കാൾ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധിക്കും എന്നുള്ള ശുഭപ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഇവിടുത്തെ എല്ലാ നാട്ടുകാരും നല്ല സപ്പോർട്ടാണ് എനിക്ക് വീടുകൾ കയറുമ്പോൾ തന്നിട്ടുള്ളത് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരികയാണെങ്കിൽ ഈ വാർഡിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് എന്നാൽ കഴിയുന്ന വിധത്തിൽ നല്ല എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാകും എന്ന് ഈ അവസരത്തെ സൂചിപ്പിക്കുകയാണ്. ഈ വാർഡിൻ്റെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനം എന്ന് പറയുന്നത് നിരവധി റോഡുകളുണ്ട്. അതിന് പുറമെ നമ്മുടെ ഈ വാർഡിൻ്റെ രണ്ട് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന നടപ്പാത, വയലുകൾ വയലിൻ്റെ രണ്ട് കരയിലുമാണ് എൻ്റെ വാർഡ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ രണ്ട് പ്രദേശത്തെയും ബന്ധിപ്പിക്കുന്ന നടപ്പാത എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളുടെ ഏറെ കാലത്തെ ആഗ്രഹമാണ്. അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ നടത്തും. അതോടൊപ്പം തന്നെ നമ്മുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ കൃഷിയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുക്കൂട് തോട്, ആ തോട് നവീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാനായി വയലിനെ ഏറെ സമ്പുഷ്ടമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, കൃഷിക്ക് അനുയോജ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി സാധിക്കും. ആ രീതിയിലേക്ക് ആ തോടിൻ്റെ സൈഡ് കെട്ടി സംരക്ഷിക്കുന്നതിന് വേണ്ടിയും കൃഷിക്കാർക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട രണ്ട് പ്രവർത്തനങ്ങൾ എന്നുള്ള നിലയിൽ പറയാനുള്ളത്. മറ്റ് വികസന പ്രവർത്തനങ്ങൾ എന്നുള്ള നിലയിൽ റോഡിൻ്റെ പ്രവർത്തനമുണ്ട്, മറ്റ് മേഖലയിലൊക്കെ ഇടപെടേണ്ടതായിട്ടുണ്ട്. ആ മേഖലയിലൊക്കെ പറ്റുന്ന രീതിയിലേക്കെല്ലാം ഇടപെടാൻ ഞാൻ ശ്രമിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ബാലസംഘത്തിന്റെ പ്രവർത്തനത്തിലൂടെ ചെറുപ്രായത്തിൽ തന്നെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് കെ വി ലളിത.
ബാലസംഘം പയ്യന്നൂർ പെരിങ്ങോം ഏരിയ പ്രസിഡന്റായും ഡിവൈഎഫ്ഐയുടെ പയ്യന്നൂർ ഏരിയ എക്സിക്യൂട്ടീവ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗവും പയ്യന്നൂർ ഏരിയ പ്രസിഡന്റുമാണ്. C P M Payyanur area committee അംഗമായും പയ്യന്നൂർ റൂറൽ ബാങ്കിന്റെ പെരുമ്പ ബ്രാഞ്ച് മാനേജറായും പ്രവർത്തിക്കുന്ന ലളിത നിരവധി രാഷ്ട്രീയ സമരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ കാനായി സൗത്തിൽ നിന്നും മത്സരിച്ച ലളിത രണ്ടായിരത്തി പതിനഞ്ച് വരെ പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സണായ സമയത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളും ഇത്തവണത്തെ വിജയസാധ്യതയ്ക്ക് മുതൽക്കൂട്ടാവുമെന്ന പ്രതീക്ഷയുമുണ്ട്. മുത്തത്തിയിലെ കേസരി സ്മാരക സാംസ്കാരിക നിലയം, കാനായി തോട്ടംകടവ് മുക്കോട് റോഡ് പ്രവൃത്തിയുടെ പൂർത്തീകരണം, മുത്തത്തി പകൽവീട്, മുത്തത്തി പി എച്ച് സി, മുക്കോട് ജൈവഗ്രാമം പദ്ധതിക്ക് വേണ്ടി ഏഴേക്കർ സ്ഥലം വാങ്ങിയതുൾപ്പെടെയുള്ള പദ്ധതിയുടെ പ്രാരംഭ പ്രവൃത്തി തുടങ്ങി പയ്യന്നൂർ നഗരസഭയിൽ നിർത്തിവെച്ച കുടിവെള്ള പദ്ധതി പുനരാരംഭിച്ചതും പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഒന്നാംഘട്ട പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചതുമുൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നടക്കുന്ന പ്രചരണത്തിന് വലിയ പിന്തുണ തന്നെയാണ് വാർഡിലുടനീളം ലഭിക്കുന്നത്. മുൻവർഷങ്ങളിലും ഇതേ വാർഡിൽ നിന്നും ജയിച്ച കെ വി ലളിത ഇത്തവണയും ശുഭപ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. ക്യാമറമാൻ പവിത്രം കണ്ണോത്തിനോടൊപ്പം അനൂപ് പെരിങ്ങോം, നെറ്റ്വർക്ക് news.